ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല പറയണ, ആകാശം ഇടിഞ്ഞു വീണാലും നീ ഒരു കാര്യം ചെയ്യണമായിരുന്നു, നീ ആ രജിസ്ട്രേഷൻ നടത്തണമായിരുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി പറയാണ്, അമ്മേ, അവർ ഇന്ന് രജിസ്ട്രേഷൻ നടത്താതിരുന്നത് ആ രഘു അതിൽ പ്രതിയായത് കൊണ്ടാണ്. ആ രഘുവിൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെയായിരിക്കും. അപ്പോഴേക്കും സത്യം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ രഘുവിനെ പോലീസായിട്ട് പിടിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഏയ് പോലീസൊന്നും ഇനി പിടിക്കത്തില്ല രഘുവിനെ, കാരണം അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഏകദേശം എസ് ഐക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് പറയട്ടോ. ഓ ആർക്കറിയാം അതിനെക്കുറിച്ചൊക്കെ എന്നിങ്ങനെ സുശീല പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നിനക്കത് ചെയ്യായിരുന്നു, എന്നിട്ട് വേണം അവളുമായിട്ടുള്ളൊരു ഡിവേഴ്സ്. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, അമ്മേ അവൾ എൻ്റെ പേരിൽ ഈ കട എഴുതി തരുന്നത് തന്നെ ഈ ഡിവേഴ്സ് നടത്താൻ വേണ്ടിയാണ്, അല്ലാതെ അമ്മ വിചാരിക്കുന്നത് പോലെ എൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വരാനൊന്നല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഞാൻ എന്നിട്ട് വേണം എൻ്റെ മോൻ്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനമെടുക്കാൻ എന്നിങ്ങനെ രഘു സോറി ഇന്ദ്രൻ പറഞ്ഞ സുശീല പറഞ്ഞ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണ, അതെ അമ്മ ആരുടെ കാര്യത്തിലും തീരുമാനം എടുത്താലും എനിക്ക് എൻ്റെ മകനെ ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയട്ടോ. അതും പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്ന് പോകുമ്പോൾ സുശീല, ഓ ആനന്ദ മാഷും മക്കൾ ഇവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു പരിഹാരമായിരുന്നു. ആ അനുപമ ഈ വീടങ്ങ് വിട്ട് അവളുടെ നാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ മകൻ ഇത് പിറകെ നടക്കില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സോന പറയണ, അങ്ങനെയൊന്നും പറയരുത് അമ്മേ. അപ്പോഴേക്കും സത്യം പറയണ, ഒരിക്കലും നേരാവില്ല. ഇതാടാ ഞാൻ പറഞ്ഞത്, ഈ കുടുംബത്തിന് ഇപ്പം ഐശ്വര്യങ്ങളുടെ മുകളിലൂടെ ഐശ്വര്യങ്ങൾ വന്നു കയറുന്നത് എന്താ, പോവേണ്ട നാശങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോയപ്പോൾ തന്നെ ഐശ്വര്യത്തിൻ്റെ മുകളിലൂടെ ഒരു ഐശ്വര്യം കിട്ടിയില്ലേ എന്ന് സത്യനെയും പറഞ്ഞ് അവിടെ തളർത്താണ് കേട്ടോ. ഇതേസമയം വിനയൻ്റെ വാക്ക് വളരെ മോശമായി തന്നെ പറയണ. വിനയൻ പറയണ, ഓ ഓരോരുത്തന്മാരുടെ സ്വഭാവം ഇതിലൊക്കെ പ്രതിയാവുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. പണത്തിന് വേണ്ടി എന്നും എന്തും പറയുന്നൊക്കെ പറഞ്ഞിട്ട് വിനയൻ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് രഘുനെ അമ്പിളിയാണ് കാണിക്കുന്നത്. അവർ വീട്ടിലോട്ട് തിരികെ വരികയാണ്, ബെല്ലടിക്കാണ്. അപ്പോൾ ചിരുവും അനുപമയും കൂടി ഭക്ഷണമൊക്കെ എടുത്തു വെക്കുന്നുണ്ട്. ആ സമയമാണ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ഉടനെ ആ രഘുവേട്ടനും അമ്പിളി ചേച്ചിയോ അപ്പോഴേക്കും അച്ഛൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ കിടന്നിട്ടുണ്ട്. മാഷാണെങ്കിൽ ശബ്ദം കേൾക്കുമ്പോഴേക്കും ഓടി വരണേ, എൻ്റെ മക്കളെത്തിയോ എന്ന് മാഷ് ചോദിക്കുന്നുണ്ട്. ഏടാ മോനെ രഘു, നിനക്ക് എന്താടാ പറ്റിയത്, നീ എങ്ങനെയാടാ രക്ഷപ്പെട്ടതെന്നൊക്കെ പറയുമ്പോൾ സി ഐക്ക് അമ്മാവ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്, ഞാൻ തെറ്റുകാരനല്ലെന്ന്. അതുകൊണ്ട് തന്നെ സി ഐക്ക് ഒരു തീരുമാനം എടുത്തു, ഇപ്പോൾ തൽക്കാലം പോയിക്കോളൂ, എൻ്റെ വണ്ടിയും മൊബൈലും മാത്രം തന്നിട്ടില്ല എന്ന് മാത്രം. പിന്നെ അത് മാത്രമല്ല ഇപ്പോൾ ഈ ഒരു ഇതിൽ ഞാൻ പങ്കല്ല എന്നറിയാം, പക്ഷേ ഈ സ്വർണം കടത്താൻ ഉപയോഗിച്ച ആളും അവരുടെ ടീമൊക്കെ ഉണ്ടാവില്ല, അവർ പുറത്തുണ്ട്. അവരെങ്ങനെയെങ്കിലും എന്നെ ഇതിൽ പ്രതിയാക്കാനുള്ള ആ ഒരു പരിപാടി നടത്തുന്നുണ്ട് എന്നുള്ള സത്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മാഷ് പറയാം, അയ്യോ അങ്ങനെയുണ്ട്. അപ്പോഴേക്കും അനുപമ പറയണേ, സോറി അമ്പിളി പറയണേ, രഘുവേട്ടാ അത് എന്നോട് സി ഐ പറഞ്ഞില്ലല്ലോ. അപ്പോഴേക്കും രഘു കാര്യങ്ങൾ മാറ്റാണ് കേട്ടോ.
ഉടൻ തന്നെ രഘു പറയുന്നുണ്ട്, ആ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ഇനിയിപ്പോൾ നാളെ നമുക്ക് പോയാൽ ബാക്കി ഡീറ്റെയിൽ സി I പറയുന്നൊക്കെ അമ്മാവനോട് പറയുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയണേ, മക്കളെ നിങ്ങൾ ഇവർക്കുള്ള ഭക്ഷണം എടുത്തു വെക്കുമെന്ന് പറയണ്ട. അത് കേൾക്കുന്നതിനോടുകൂടി നിങ്ങൾ കഴിച്ചോ? ഇല്ല കഴിച്ചില്ല. എന്നാൽ ഞങ്ങൾക്കുള്ള ഭക്ഷണം വേണ്ട എന്ന് അമ്പിളി പറയണ്ട കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി അതെന്താ നിങ്ങൾക്ക് വേണ്ടാത്ത, ഞാൻ പെട്ടെന്ന് പോയിട്ട് ചപ്പാത്തിയും കറിയും ഉണ്ടാക്കാൻ തന്നെ അനുപമ പറയണ്ട. അത് കേൾക്കുന്ന അമ്പിളി പറയണ, അത് വേണ്ടെന്ന് പറഞ്ഞത് ഞാൻ വരുമ്പോൾ പാർസൽ മേടിച്ചിട്ടുണ്ടെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ചിരു പറ, ചേച്ചി ചേച്ചി ചെയ്ത ഒരിക്കലും ശരിയല്ല. അപ്പോൾ അനുപമയും പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നു, ചേച്ചി ചെയ്ത വളരെ തെറ്റാണ്. അപ്പോഴേക്കും മാഷ്, മോളെ അനുപമേ, അമ്പിളിയുടെ സ്വഭാവം ഇപ്പോൾ കുറച്ച് കാലത്തിനിടയ്ക്ക് ഇങ്ങനെയാണ്. അത് കേൾക്കുന്ന രഘു പറയണ, അവൾക്ക് അവളുടെ തെറ്റ് തിരിച്ചറിയുന്നുണ്ട്, ഞാൻ അവളോട് പറഞ്ഞതാണ് ഇത് വേണ്ടെന്ന്, അവളത് കേട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണേ, എനിക്ക് മനസ്സിലായി, ഈ വീട്ടിലോട്ട് ഞാൻ ഈ അർദ്ധരാത്രി കയറി വരുമ്പോൾ ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അനു നിനക്കതൊരു ബുദ്ധിമുട്ടല്ലേ? അത് കേൾക്കുന്ന അനുപമ പറയണേ, എനിക്ക് എൻ്റെ ചേച്ചിക്കും എൻ്റെ രഘുവേട്ടനും വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ചിരു പറയണേ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഞങ്ങൾ? അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയാം, ഭാനുമ്മ ഇവിടെ ഉണ്ടല്ലോ ഞങ്ങളെ സഹായിക്കാം. അപ്പോഴേക്കും അത് കേട്ട ഉടനെ തന്നെ അവിടെ താൻ എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും മാഷ് പറയണേ, ഇനി ഇതിമ്മ സംസാരം വേണ്ട, ഇവളിപ്പോൾ അടുത്ത കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ അമ്പിളി പറയണേ, ഞാൻ അതുകൊണ്ടല്ല, ഒന്നാമത് ഞാൻ ഈ അർദ്ധരാത്രി ഇങ്ങോട്ടേക്ക് കയറി വരുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട്, പിന്നെ ഞാൻ നിങ്ങൾ നിങ്ങൾ പഞ്ചരത്നത്തിലോട്ട് വന്നപ്പോൾ നിങ്ങളെ സ്വീകരിച്ച സ്വീകരണം രണ്ട് അടുക്കളയായിരുന്നു അവിടെ, അവിടെ നിങ്ങൾക്കൊരു ഭക്ഷണം പോലും തന്നില്ല. ഞാൻ ചെയ്ത തെറ്റ് അത് തെറ്റ് തന്നെയാണ്, എൻ്റെ തെറ്റ് എനിക്ക് മനസ്സിലാക്കണമല്ലോ, അത് ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരുപാട് തെറ്റ് ഞാൻ നിങ്ങളോട് ചെയ്തു, എൻ്റെ സ്വന്തം അനിയത്തിമാരാണ് നിങ്ങൾ, അതിനനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതിന് ഒരു ശരിയായതല്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അനുപമ പറയുന്നത്, ചേച്ചി ചേച്ചി സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ചേച്ചി അങ്ങനെ ചെയ്തു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ആരെയും ആശ്രയിക്കാതെ ജീവിക്കണം എന്നുള്ള ആ നിലപാട് എടുത്തിട്ടുമാണ് ചേച്ചി അതൊക്കെ ചെയ്തത്. അപ്പോഴേക്കും മാഷ് പറയണ, മോളെ നീ ആ എടുത്ത തീരുമാനത്തിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ ലോകത്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനൊന്നും പറ്റത്തില്ല, എല്ലാവരും വേണം, എല്ലാവരെയും ആശ്രയിച്ച് ജീവിക്കണം എന്നുള്ള ആ ഒരു ഇതോടുകൂടി ജീവിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നൊക്കെ പറയാനേട്ടാ. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഭക്ഷണം എടുത്ത് വെക്ക് എന്നും പറഞ്ഞിട്ട് ഭക്ഷണമൊക്കെ ടേബിളിൽ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു പരിപാടികളൊക്കെയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ധനനെയാണ് കാണിക്കുന്നത്. ധനൻ ഇങ്ങനെ പത്രം വായിക്കുകയാണ്. അപ്പോൾ ശബരിയും ഉണ്ട്, നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ചായയൊക്കെ ഇങ്ങനെ മേടിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പറയണേ, ദേ ശബരി ഈ പത്രം ഒന്ന് വായിച്ചു നോക്കിയേ, ഇതിൽ രഘുവിനെ ഇന്നലെ പോലീസ് പിടിച്ചിട്ടുണ്ട്. അത് കേൾക്കുന്ന ശബരി പറയണേ, നമ്മുടെ വീട്ടിലുണ്ടല്ലോ പത്രം, പിന്നെ എന്തിനാ ഇവിടുന്ന് നോക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ രഘുവേട്ടനെ പോലീസ് പിടിച്ചിട്ടുണ്ട്, നീ ഇത് നോക്ക്, ആ അത് ദയയില്ല അവിടെ, ദയയുടെ മുന്നിൽ വെച്ച് ഇതൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അത് കേൾക്കുന്ന ശബരി പറയുന്നത്, നിങ്ങളെ ചായ വാങ്ങുന്നുണ്ടെങ്കിൽ ചായ വാങ്ങുമെന്ന് പറഞ്ഞ് പത്രം കയ്യിൽ കൊടുക്കുമ്പോൾ ശബരിക്ക് മനസ്സിൽ ടെൻഷൻ ആവാനായിട്ട്. അങ്ങനെ ശബരി രഘുവിനെ വിളിക്കുന്നുണ്ട്. ഇതേ സമയം ഞാൻ പറഞ്ഞപ്പോൾ എന്തായി, നീ വായിച്ചില്ലേ? ആ എന്തായാലും രഘുവേട്ടനെ പോലീസ് പിടിച്ചു, അതൊരു തെറ്റിദ്ധാരണയാണ്. ഓൺലൈനിൽ ആയിട്ട് ഓടിയ ടാക്സി അല്ലേ, ആ ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്തപ്പോൾ അങ്ങനെ ഉണ്ടായ ഒരു സംഭവമാണ്. എന്തായാലും രഘു രഘുവേട്ടൻ നിരപരാധിയാണെന്ന് പോലീസിന് തെളിഞ്ഞു, രഘുവേട്ടൻ വിടുകയും ചെയ്തു എന്നൊക്കെ പറയണേട്ടാ. അതേ എൻ്റെ ശബരി, നീ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയണ്ട. അത് ചില ഓൺലൈൻ മീഡിയക്കാരൊക്കെ ഇന്നലെ പറയുന്നുണ്ട് മൂന്ന് കിലോ സ്വർണ്ണം ഉണ്ടായിരുന്നു, അതിൽ രണ്ടേ കിട്ടിയിട്ടുള്ളൂ, ഒരു കിലോ കാണാനില്ലെന്ന് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അത് കേൾക്കുന്നതിനോടുകൂടി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടാ ഇങ്ങനെ ശബരി. എന്നിട്ട് പറയണേ, ഓൺലൈൻ മീഡിയക്കാരൻ ചില ആളുകളുടെ നാക്കുകളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇതൊക്കെ കണ്ടുപിടിക്കാൻ പോലീസും മറ്റുള്ളവരൊക്കെ ഉണ്ട്, നിങ്ങളിതിൽ ഇടപെടണ്ട. അതുകൊണ്ടേ വല്ലാതെ ഇട്ട് വായിട്ടലക്കാതെ പൈസയും കൊടുത്ത് ചായയുടെ പൈസയും കൊടുത്ത് വരും. ദേ ശബരി, നീ എന്ത് പണിയാണ് ഈ കാണിക്കുന്നത്? അതെ, നിങ്ങളോട് പറഞ്ഞത് ഞാൻ കേൾക്ക്, നിങ്ങൾ ആ പൈസയും കൊടുത്ത് ഇങ്ങ് വന്നാൽ മതി, വേറെ സംസാരമൊന്നും വേണ്ട കേട്ടോ എന്നും പറഞ്ഞ് അവിടെ നിന്നും അങ്ങ് പെട്ടെന്ന് ശബരി പോവുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് സുശീലയെ തന്നെ കാണിക്കുന്നത് സോനയെ കുപ്പിയിലാക്കാനുള്ള പരിപാടിയാണ്. സോന ഇങ്ങനെ ചായ ഇടുമ്പോൾ അമ്മയുടെ മോൾക്ക് ഞാൻ സഹായം എന്തെങ്കിലും ചെയ്യണോ? ഏയ് വേണ്ട അമ്മേ, ഞാൻ ചെയ്തോളാം. ഞാൻ കുഞ്ഞൊന്ന് കരഞ്ഞപ്പോൾ അവൾക്ക് പാല് കൊടുക്കാൻ പോയി, അതുകൊണ്ട് കുറച്ച് വൈകി. അല്ലെങ്കിൽ ഞാനിടാം. ഏയ് ഇതൊന്നും വേണ്ട, ഞാൻ ഇട്ടു, ഇതാ എന്താ അമ്മേ എന്നൊക്കെ പറയുമ്പോൾ, എടി നീ എൻ്റെ കൂടെ ഒന്ന് സച്ചി സാറിൻ്റെ വീട്ടിലോട്ട് വരണം എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടോടെ തന്നെ അയ്യോ ഞാനെന്തിനാ? അതെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ശരിയായി വരികയാണ്. നീ നിൻ്റെ ജീവിതം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എടി ഞാൻ സത്യനെ എൻ്റെ വഴിക്ക് കൊണ്ടുവന്ന പോലെ നീ നിൻ്റെ ഭർത്താവിനെ, അതെന്തിനാ അമ്മേ? അതെ നിൻ്റെ ഭർത്താവിനോട് ചോദിച്ചിട്ടേ നീ എൻ്റെ കൂടെ ഒന്ന് വരണം, അത് നിനക്കും കൂടി ഉപകാരമുള്ള കാര്യത്തിനാന്ന് കൂട്ടിക്കോ. അത് ആ വീട്ടിലോട്ട് പോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പോകരുതല്ലോ, അവർക്ക് വേണ്ടി ഒരു പൂജ ചെയ്തിട്ടുണ്ട് ഞാൻ, അവർ ആ പ്രസാദമൊക്കെ ഒന്ന് തൊട്ടോട്ടെ, ഗോകുലും അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് രക്ഷപ്പെട്ട് വരട്ടെ, ഇത് നിൻ്റെയും കൂടി ഭാവിക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ പറയുന്നത്. എനിക്ക് സത്യനെ കുപ്പിയിലാക്കാൻ കഴിഞ്ഞെങ്കിൽ നീ നിൻ്റെ ഭർത്താവിനെയും കുപ്പിയിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഉപദേശിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സോനയ്ക്ക് അത് ശരി, സുശീലയുടെ അല്ലേ മകള്, അപ്പോൾ അതുകൊണ്ട് അത് ശരിയെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ പുറത്തോട്ട് ശ്യാമിൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ശ്യാമിനോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശ്യാം പറയണേ, നീ അങ്ങനെ ഒരു തീരുമാനം എടുത്തെങ്കിൽ ഇനി എനിക്ക് എന്ത് അഭിപ്രായം പറയാനാണ്, നിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. അല്ല ശ്യാമേട്ടാ, ഞാൻ അതുകൊണ്ടല്ല, പഴയ ശ്യാമേട്ടനാണെങ്കിൽ എവിടെയാണ് സ്വർണം കായ്ക്കുന്നത് വെച്ചാൽ അങ്ങോട്ടേക്ക് എന്നെ ഇട്ടിരുന്നു. അത് കേട്ട ഉടൻ തന്നെ ശ്യാമ പറയണേ, ഞാനെന്താ പഴയ പഴയ ശ്യാമാവണമെന്നാ? അയ്യോ എനിക്ക് അതിനുള്ള ആ ഒരു ഇതൊന്നുമില്ല, എനിക്ക് പഴയതുപോലെ നിൻ്റെ ശ്യാമേട്ടൻ്റെ പിറകെ ഓടാനൊന്നും എനിക്ക് കഴിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ, ഓ ശരി ശരി, അതെ ഞാൻ പറയുന്നത് എൻ്റെ ശ്യാമേട്ട, നമുക്കൊരു മോളാണ്, നമുക്ക് ജീവിക്കാൻ ആരെയും പിടിച്ചു പറിക്കാതെ നല്ലപോലെ ജീവിക്കാൻ ആ ഒരു ട്രാവൽസ് മുന്നോട്ട് പോകണമെങ്കിലും നമ്മുടെ കയ്യിൽ പണം വേണം, അത് കുറച്ചും കൂടി മെച്ചപ്പെടുത്തണമെങ്കിൽ പണം വേണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. ഓ ശരി, ഞാൻ നിൻ്റെ വാക്കുകൾ തട്ടിക്കളയുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ രഘുവിനെയാണ് കാണിക്കുന്നത്. രഘുവിനെ പോലീസ് വിളിച്ചിരിക്കുകയാണ്, സംസാരിച്ച് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും അനുപമ എന്തായെന്ന് ചോദിക്കുകയാണ്. ഉടൻ തന്നെ സി ഐ വിളിച്ചു, വണ്ടിയുടെ കാര്യം അവിടെ ചെന്നിട്ടേ പറയാൻ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്. പുറത്തവരുടെ ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇനി എന്തായി തീരുമെന്ന് പറയാനും പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് കേട്ട് അമ്പിളി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി ഇതിങ്ങനെ കേട്ട് നിൽക്കുന്നുണ്ട്. ഞാനാണ് ഇതിന് കാരണക്കാരി, ഞാൻ കാരണമാണ് രഘുവേട്ടൻ ഓടുന്നില്ല എന്ന് പറഞ്ഞതാണ്, എൻ്റെ വാശിക്കാണ് രഘുവേട്ടൻ ഓടിയത്, അതുകൊണ്ട് അങ്ങനെയൊക്കെ വന്നത്. അപ്പോൾ അത് കേൾക്കുന്ന രഘു പറയണേ, ഏയ് അതൊന്നല്ല, എന്തായാലും അതൊക്കെ വരാനുള്ളതാണ്, എന്തായാലും ഇത് വന്നതൊരു പക്ഷേ നമുക്ക് കുടുംബ ബന്ധത്തിൻ്റെ വില അറിയാൻ വേണ്ടി ആയിരിക്കും എന്ന് വിചാരിക്കും അമ്പിളി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്പിളി മൗനമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും അച്ഛനിവിടെ ഇല്ലല്ലോ, ഇനി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നില്ല, അതുകൊണ്ട് നേരെ ഞങ്ങൾ പോവുകയാണ്. അച്ഛൻ മഞ്ചാടി ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ടല്ലേ വരുന്നത്, അപ്പോൾ ഇനിയിപ്പോൾ വണ്ടി കിട്ടുകയാണെങ്കിൽ മോളവിടെ ഒറ്റയ്ക്കല്ലേ, ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞ് വണ്ടിയിൽ നിന്ന് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഗേറ്റ് കടന്നിട്ട് ശബരിയും അതുപോലെ ദയയും കയറി വരികയാണ്. ഇവരെ കണ്ട ഉടനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ദയ അമ്പിളി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ രഘുട്ട എങ്ങോട്ടാ? ഞാനിങ്ങനെ പോലീസ് സ്റ്റേഷനിലോട്ടാണ്, വണ്ടി കിട്ടി വിട്ട് കിട്ടിയിട്ടില്ല, അത് വാങ്ങാൻ കൂടിയാണ് എന്ന് പറയുമ്പോൾ ശബരി പറയണേ, എന്നാൽ അമ്പിളി ചേച്ചി പോകണ്ട, അമ്പിളി ചേച്ചി ഇവിടെ നിൽക്ക്, ഞാൻ പോയിക്കോളാം. അത് കേൾക്കുന്ന ദയ, നിങ്ങൾക്ക് കമ്പനിയിൽ പണിയൊന്നുമില്ലേ, നിങ്ങൾ ഇവരുടെ കൂടെ പോവാൻ? അപ്പോൾ അമ്പിളി പറയണേ, വേണ്ട ദയേ, എന്തായാലും ശബരി വരണ്ട, എനിക്ക് പഞ്ചരത്നത്തിലോട്ട് പോകണം, വണ്ടി കിട്ടിയാൽ മോളവിടെ ഒറ്റയ്ക്കല്ലേ, മോളുടെ അടിയിലോട്ട് പെട്ടെന്ന് എത്തണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ദയക്ക് ഒരു ജാതിയാവണം. അപ്പോൾ ദയ പറയണേ, അത് വേണ്ട, എന്നാ അമ്പിളി ചേച്ചി ഇവിടെ നിന്നോ, അമ്പിളി ചേച്ചി കാര്യത്തിനൊക്കെ എന്തിനാ അങ്ങോട്ട് ഓടി വന്നത്, ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ എന്നും പറഞ്ഞ് മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്പിളി ഞാനെന്നാ പോട്ടെ, എന്തായാലും വണ്ടി കിട്ടുമെന്ന് അറിയട്ടെ. അപ്പോഴേക്കും ശബരിയോടും രഘു പറഞ്ഞത് ഇറങ്ങാണ് കേട്ടോ. അതിനിടയ്ക്ക് അമ്പിളി ചീരുവിനോട് പറയുന്നുണ്ട്, പ്രസവത്തിന് അങ്ങോട്ടേക്ക് വന്നേക്ക് എന്നൊക്കെ അമ്പിളി പറയുന്നുണ്ട്. അങ്ങനെ അമ്പിളിയുടെ തെറ്റ് അമ്പിളി തിരിച്ചറിയാണ്. ഇതേ സമയം ശബരിയും ദയ അകത്തോട്ട് കയറുമെന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് ചെല്ലുകയാണ്. അങ്ങനെ ചായ ഇടാന്ന് പറഞ്ഞ അനുപമ അങ്ങനെ കിച്ചണിൽ നിന്ന് ചായ ഇടുന്ന സമയത്ത് ഉടൻ തന്നെ വിനയനിൽ നിന്നും മക്കളെയൊക്കെ നിനക്ക് തിരിച്ചു കിട്ടിയില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ശബരി. അത് കേൾക്കുന്ന ദയ പറയണേ, അപ്പൊ ചിരു പറയണേ, പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ മക്കളെ തിരികെ വാങ്ങിയത് അനുചേച്ചി മനസ്സ് വെച്ചത് കൊണ്ട്. അത് കേൾക്കുന്ന ദയ, എന്തിന് പതിനഞ്ച് കോടി കൊടുത്ത് പതിനഞ്ച് ലക്ഷം കൊടുത്തത്, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, അതൊന്നും കൊടുക്കണ്ടായിരുന്നു എന്നിങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ അത് അനുപമക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ അനുപമ വന്ന് ഇടപെടുകയാണ്. നീ പതിനഞ്ച് ലക്ഷം മക്കൾക്ക് കൊടുത്തെങ്കിൽ അതിലെന്താ തെറ്റ്? നീ നിന്റെ മക്കളെ ഇവിടെ അപ്പുറത്ത് നീ ആക്കി ശബരിയുടെ വീട്ടിലാക്കി പോരുന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു സാഹചര്യമല്ല ചിരുവിൻ്റെ വീട്ടിൽ. ചിരുവിൻ്റെയും സാഹചര്യം നീ മനസ്സിലാക്കി സംസാരിക്കണം, അല്ലാതെ ഇങ്ങോട്ട് കാര്യം അറിയാതെ ഇങ്ങനെ ഓരോന്നിൽ കയറി ഇടപെടരുത് എന്ന് പറയണ്ട. ഇത് കേൾക്കുന്നതിനോടുകൂടി ശബരി അവൾക്ക് കിട്ടേണ്ടത് തന്നെ എന്ന ലെവലിൽ ശബരി നിൽക്കുന്നുണ്ട്. ഇതേ സമയം അല്ല ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന വിനയേട്ടൻ്റെ മക്കൾ തന്നെയാണല്ലോ ഈ ആർച്ചയും ഭദ്രയും. അപ്പോൾ പതിനഞ്ച് ലക്ഷം കൊടുക്കണമായിരുന്നു. അത് കേട്ട ഉടനെ തന്നെ അനുഭവം പറയണ, അവന്റെ നിലവാരമല്ല അവന് കാണിച്ചത്. അങ്ങനെയുള്ളവന് കുഞ്ഞുങ്ങളെ അവിടെ നിർത്തി കൊടുക്കാൻ പറ്റൂ ദയേ? അതുകൊണ്ട് ഇനി ഇതിനെക്കുറിച്ചുള്ള ഒരു സംസാരം വേണ്ട, ഇതിവിടെ വെച്ച് അങ്ങ് നിർത്തിയേക്കെന്ന് പറഞ്ഞ് മുഖത്തടിക്കുന്ന ആ വാക്ക് പറയുമ്പോൾ ദയ ആകെ നാണം കെട്ടു കേട്ടോ. ഇനിയും പറയാനിരിക്കുന്നുണ്ടേ.